നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായവരാണോ? ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജോലി ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഏകദേശം 21,000-ത്തോളം വാക്കൻസികളുമായി ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിൽ GDSൻ്റെ ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഗ്രാമീണ ഡാക് സേവകിലോട്ടാണ് ഇപ്പോൾ ജോബിന് അപ്ലൈ ചെയ്യാനുള്ള അവസരം ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് നിങ്ങൾക്ക് നൽകുന്നത്. വെറും പത്താം ക്ലാസ് മാത്രം മതി നിങ്ങൾക്ക്. ഏകദേശം 21,413 ഒഴിവുകൾ ഇന്ത്യയിൽ ഒട്ടാകെയുണ്ട്. അതിൽ തന്നെ കേരളത്തിൽ 1385 വാക്കൻസികളാണ് നിലവിലുള്ളത്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ തന്നെ നിങ്ങൾക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. യാതൊരു പരീക്ഷയും നിങ്ങൾക്ക് എഴുതേണ്ട ആവശ്യമില്ല. പത്താം ക്ലാസ് പാസ്സായാൽ മാത്രം മതി. അതുമാത്രമല്ല, വനിതകളെ സംബന്ധിച്ച് അവർക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ ഫീസുമില്ല എന്നുള്ളതാണ്. നമുക്ക് വിശദമായ വിവരങ്ങളിലോട്ട് കടക്കാം. അതായത് ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഗ്രാമീണ ഡാക് സേവകിൻ്റെ റിക്രൂട്ട്മെൻറ്റ് 2025-ൽ നടത്താൻ പോവുകയാണ്. നിങ്ങൾ ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ട വെബ്സൈറ്റ് not ചെയ്ത് വെച്ചോളൂ. indiapostgdsonline.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറിയിട്ടാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഒരിക്കൽ കൂടി പറയാം, indiapostgdsonline.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറുക. എന്നിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. വളരെ മികച്ചൊരു അവസരമാണ്. ഗവൺമെൻറ് ജോബ്, അതും കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ നിങ്ങൾക്ക് ലഭിക്കും. ഈയൊരു അപേക്ഷ അവസാനിക്കുന്ന തീയതി 8/3/2025-നാണ്. രജിസ്ട്രേഷൻ്റെ പീരീഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഫെബ്രുവരി 10-ാം തീയതി മുതൽ മാർച്ച് 3-ാം തീയതി വരെയാണ്. അതായത് എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്ത് അവസാന തീയതി എന്ന് പറയുന്നത് 8/3/2025-നാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, അപേക്ഷ സമർപ്പിക്കുക. വളരെ സിമ്പിളാണ്, യാതൊരു പരീക്ഷയും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഉപകാരം ഈ ഒരു ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഇതൊന്ന് എത്തിച്ചു കൊടുക്കുക. മിനിമം ഏജ് 18 വയസ്സാണ്, മാക്സിമം ഏജ് 40 വയസ്സ് വരെയാണ്. ഓരോ കാറ്റഗറി, അതായത് ഇപ്പോൾ SC STക്ക് 5 വർഷത്തെ ഏജിൽ ഇളവ് ലഭിക്കും, OBCക്ക് 3 വർഷം ഇളവുണ്ടായിരിക്കും, PWD കാൻഡിഡേറ്റ്സിന് 10 വർഷം ഇളവും ലഭിക്കുന്നതായിരിക്കും. ഇനി PWD plus OBC ആണെങ്കിൽ അവർക്ക് 13 വർഷം, PWD plus SC ST ആണെങ്കിൽ അവർക്ക് 15 വർഷം വരെ ഏജ് ഇളവ് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലോക്കൽ ലാംഗ്വേജ് നിങ്ങൾ പത്താം ക്ലാസ്സിൽ പഠിച്ചിരിക്കണം. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ അത് മലയാളം പഠിച്ചിരിക്കണം എന്നാണ് പറയുന്നത്. അപ്ലിക്കേഷൻ ഫീസ് നോക്കുമ്പോൾ ജനറൽ അല്ലെങ്കിൽ OBC mail കാൻഡിഡേറ്റ്സിന് 100 രൂപയാണ്. എന്നാൽ നമ്മുടെ സ്ത്രീ വിഭാഗങ്ങൾ, അതായത് സ്ത്രീകൾക്ക്, വനിതകൾക്കും SC ST കാൻഡിഡേറ്റ്സിനും PWD കാൻഡിഡേറ്റ്സിനും ട്രാൻസ് വുമൻസിനുമൊന്നും എന്തില്ല, ഫീസില്ല അപേക്ഷിക്കാൻ. അപ്പം വളരെ മികച്ചൊരു അവസരമാണ്.
ഒരിക്കൽ കൂടി പറയാം, വെബ്സൈറ്റ് indiapostgdsonline.gov ആണ്. അതിൽ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പറും ഇമെയിൽ ID ഒക്കെ വെച്ചിട്ട് രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫോട്ടോസും സിഗ്നേച്ചറും ഒക്കെ അപ്ലോഡ് ചെയ്യുക. ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? ആപ്ലിക്കേഷൻ ഫീ അടയ്ക്കുക. അങ്ങനെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിട്ട് പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുക ഭാവിയിലെ റെഫറൻസിന് വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ വീഡിയോസ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിന്റെ കൂടെ കൂടുമല്ലോ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you, thank you for watching.